രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ചികിത്സാ പിഴവുകളിൽ ആരോഗ്യമന്ത്രി തേടിയത് ഒരു ലോഡ് റിപ്പോർട്ടുകളാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് news പുറത്തുവിട്ടിരുന്നു. നാൽപ്പത്തിമൂന്ന് തവണ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയ മറുപടി. ഇക്കാര്യം അവർ ബ്രേക്കിംഗ് വാർത്തയായി നൽകിയതോടെ നിയന്ത്രണം നഷ്ടമായിരിക്കുകയാണ് മന്ത്രി വീണ ജോർജിന്. ഇതിന് പിന്നാലെ ഏഷ്യാനെറ്റ് news റിപ്പോർട്ടറും മന്ത്രി വീണ ജോർജും വാർത്താ സമ്മേളനത്തിനിടെ പരസ്പരം കൊമ്പുകോർത്തത് അസാധാരണ സംഭവമായി. മന്ത്രിയുടെ കുറ്റപ്പെടുത്തലുകൾക്ക് അതേ നാണയത്തിൽ മാധ്യമപ്രവർത്തകൻ മറുപടി പറയുകയും ചെയ്തു. ചികിത്സാ പിഴവ് പരാതികൾ കുമിഞ്ഞുകൂടുമ്പോഴും ലഭിച്ച ആകെ പരാതികളുടെ കണക്കും സ്വീകരിച്ച നടപടികളും ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് സമ്മതിക്കുന്നുണ്ട്. തുടർ ചികിത്സയിലും സഹായധനത്തിലും കണക്കില്ല. ആരോഗ്യമന്ത്രിയുടെ പ്രധാന ജോലി റിപ്പോർട്ട് തേടൽ മാത്രമാണെന്നാണ് ഏഷ്യാനെറ്റ് news പറഞ്ഞതും മന്ത്രിയെ ചൊടിപ്പിച്ച വാക്കുകളാണ്. എന്ത് പരാതി ഉയർന്നാലും വീണ ജോർജിന്റെ ആദ്യ നടപടി റിപ്പോർട്ട് ആവശ്യപ്പെടൽ മാത്രമാണ്. ഈ റിപ്പോർട്ട് തേടലിനപ്പുറം സിസ്റ്റം നന്നാക്കാൻ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് മാധ്യമങ്ങൾ ആക്ഷേപിക്കുന്നത്. കോഴിക്കോട് ഹർഷീന കേസിൽ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയെന്നും പാലക്കാട് വിനോദിനിക്ക് കൈ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തെന്നും വീണ ജോർജ് പറഞ്ഞു. ചികിത്സാ പിഴവ് പരാതികളിൽ എത്ര പേർക്ക് തുടർ ചികിത്സയ്ക്കുള്ള നടപടികൾ സ്വീകരിച്ചെന്നതിനുള്ള കണക്ക് ആരോഗ്യവകുപ്പിനില്ല എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ കണക്കുകൾ പുറത്തുവിടാമെന്ന് മാത്രമാണ് മന്ത്രി പറയുന്നത്. പരാതികളുടെ എണ്ണമോ അതിൽ സ്വീകരിച്ച നടപടികളുടെ വിവരമോ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വിവരാവകാശ രേഖയിൽ സമ്മതിക്കുന്നത്. ഈ വിവരങ്ങളും മാധ്യമങ്ങൾ ഉൾപ്പെടുത്തിയെങ്കിലും മന്ത്രിയിൽ നിന്ന് ദേഷ്യപ്പെട്ടുള്ള പ്രതികരണങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഏഷ്യാനെറ്റ് news റിപ്പോർട്ടറും മന്ത്രിയും തമ്മിലുള്ള വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങൾ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ആ, ഏഷ്യാനെറ്റ് ഇന്നലെ പറഞ്ഞല്ലോ, എന്റെ പടം കാണിച്ചിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത് സിസ്റ്റം, അതെയല്ലേ?
ആരോഗ്യമന്ത്രിയുടെ പടമല്ലേ കാണിക്കട്ടെ?
എന്താണ് ഞാൻ ചെയ്ത പിഴവെന്ന് പറഞ്ഞാട്ടെ.
അല്ല, ഇതിപ്പോ ഞങ്ങളാണോ പിഴവ് ചെയ്തത്?
അല്ല, നിങ്ങളാണല്ലോ കാർഡ് കൊടുത്തേ. അപ്പൊ ആ ഞാൻ ചെയ്ത പിഴവ് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ.
സിസ്റ്റം എന്ന് പറയുന്നത് ആരാണ് മാഡം?
അല്ല, എന്റെ ചോദ്യം, എനിക്ക് എന്നോട് ചോ- ഞാൻ എന്നോട് നിങ്ങൾ നൂറ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ള ഇതില്ലേ?
കാർഡ് ഇറക്കിയത് ഞങ്ങളാണ്. നമ്മുടെ ചോദ്യം ബേസിക് ചോദ്യമുള്ളൂ.
അല്ല അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചെയ്ത ഞാൻ ചെയ്ത പിഴവ് എന്താണെന്ന് പറഞ്ഞാട്ടെ.
ഈ സിസ്റ്റം സിസ്റ്റം ആരാണ്? അല്ല, ഇത് എത്രയോ ഒറ്റപ്പെട്ട സംഭവങ്ങളായി. ഈ സംഭവങ്ങളിലേക്ക് എന്ത് നടപടികൾ വന്നു?
അല്ലല്ല
ഇപ്പൊ ഹർഷീന, കോഴിക്കോട് ഹർഷീന ഉണ്ട്, കത്രിക കുടുങ്ങിയ ആ ഹർഷീനക്ക് എന്ത് നീതിയാ മന്ത്രി ഉറപ്പാക്കി?
അല്ല, രണ്ടായിരത്തി പതിനാലിലോ പതിനേഴിലോ ആണോ? അതിൽ തർക്കമുണ്ടോ ഏഷ്യാനെറ്റിന്?
തർക്കമല്ലല്ലോ മാഡം, ഞാൻ ചോദിക്കുന്നത്
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ആണോ? അതിൽ സംശയമുണ്ടോ?
ഇതിൽ സംശയമില്ല.
സംശയമില്ലല്ലോ. യു ഡി എഫിന്റെ കാലത്തും ആകാം എന്നുള്ളതാണ്. പക്ഷേ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ അർഷീന പറയുന്നത് വിശ്വസിക്കുന്നു. മന്ത്രിസഭ രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചോ? തീരുമാനിച്ചോ?
തീരുമാനിച്ചു.
തീരുമാനിച്ചല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ? ആ, സർക്കാരിന് ചെയ്യാവുന്ന കാര്യം, കേസ് പോലീസിലേക്ക് കൊടുത്തോ? പരാതി കൊടുത്തോ? കൊടുത്തോ? പോലീസിൽ പരാതി കൊടുത്തോ? ഹർഷീനയുടെ കേസിൽ ഈ കേ- ഇത് ഈ ഇത് പോലീസിലേക്ക് കൊടുത്തോ? പറഞ്ഞോളൂ.
അല്ല മിനിസ്റ്റർ,
അല്ലേ, ഒരു വെയിറ്റ്, പറഞ്ഞ പറഞ്ഞാട്ടെ അങ്ങ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഹർഷീന ഇപ്പോഴും എന്താണ് അവരെ നീതി കിട്ടുന്നത് പറയുന്ന കാര്യം എന്താണ്?
അത് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കും.
അത്
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്, അർഷീനയുടെ സംഭവം ആരോഗ്യ വകുപ്പ് പോയി ആഭ്യന്തര വകുപ്പിലേക്ക് കൊടുത്ത് കേസുണ്ടോ നിലവിൽ?
അല്ല, ആരോഗ്യമന്ത്രി നേരിട്ട് പോയി ഹർഷീന നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ തോളത്തെ എന്താ, എന്ത് നീതിയാണ് കൊടുത്തത്?
ആ നീതിയാണ് ഉറപ്പ്. ആ നീതിയാണ് തിരിച്ചു വന്നിട്ട് രണ്ട് ലക്ഷം രൂപ മന്ത്രിസഭ തീരുമാനിച്ച സമാശ്വാസം, ആദ്യ സമാശ്വാസം എന്നുള്ള നിലയിൽ കൊടുത്തിരുന്നോ?
അതിലാണ് അവർക്ക് പ്രശ്നം. അവർ അതാണോ അവർ ചെയ്യേണ്ടത്?
അല്ല, രണ്ടാമത്തെ കാര്യം അത് ആദ്യ സമാശ്വാസമാണല്ലോ. രണ്ടാമത്, ഈ കേസ് പോലീസ് ഏറ്റെടുത്തിട്ടുണ്ടോ? കോടതിയിൽ കേസുണ്ടോ? പറഞ്ഞാട്ടെ, എനിക്ക് അങ്ങേക്ക് അറിയാമോ എന്നൂടെ അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടോ?
അല്ല, അതിന് നിയമപരമായി പോകുന്ന അവർ പറഞ്ഞത്.
ഇല്ല ഇല്ല, അവരല്ല, ഇല്ല ഇവർ അല്ലല്ല, ഇതിലാണ് ചോദിച്ചത്. അപ്പോ അതില് കോടതി കേസ് നടക്കുകയാണ്. കോടതിയുടെ വിധി അനുസരിച്ചിട്ട് അതിൽ തീരുമാനമുണ്ടാകും എന്നുള്ളത് പറഞ്ഞു. അത് ഏത് വ്യക്തിയാണെങ്കിലും ഈ ഒരു ഡോക്ടേഴ്സും ഒരു ആരോഗ്യ പ്രവർത്തകരും അവർ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. സാധാരണക്കാർക്ക് ഒരു കാരണവശാലുള്ള പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പിഴവുണ്ടായാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. സാധാരണക്കാർ വിഷമിക്കാൻ പാടില്ല. ഞാൻ
പക്ഷേ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിൽ എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞത്?
ഇല്ല, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ. ഇത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് ആ ഡോക്ടറിനെയും. അങ്ങനെ നടപടിയെടുത്തു. എന്താ എടുത്തു ഞാൻ അങ്ങനെ നടപടിയെടുത്തു. അത് മാത്രമല്ല, മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കും. ഒറ്റ കാര്യം ഉറപ്പിച്ച് പറയാനുള്ളൂ, ആരെന്ത് പറഞ്ഞാലും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വീഴ്ച, കാരണം സാധാരണക്കാരായ ആളുകൾ വരുന്നതാണ് ആശുപത്രി. ആ ആശുപത്രിയിൽ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഡോക്ടർമാർ. അത് സ്വകാര്യ ആശുപത്രിയാണെങ്കിലും സർക്കാർ ആശുപത്രിയാണെങ്കിലും അതിലൊരു കാരണവശാലും പിഴവുകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ആ വ്യക്തികൾ, ആ കുടുംബം അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു എന്ത് പകരം വെച്ചാലും അതിന് പകരമാവില്ല. അപ്പോ ആ നിലയിൽ അത് സർക്കാർ സംവിധാനത്തിലാണെങ്കിലും സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലും ഒരേപോലെ തന്നെ നമ്മളത് കാണണം. സർക്കാർ സംവിധാനത്തിൽ പ്രത്യേകിച്ചും ഗവൺമെന്റ് അതിന് ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് അതിലാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ മിനിസ്റ്റർ, തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആര് പറഞ്ഞു ഒറ്റപ്പെട്ട സംഭവം?
കാരണം എത്രയോ വിഷയങ്ങളാണ്.
എത്ര വർഷങ്ങൾ?
അല്ല, ഈ കഴിഞ്ഞ അടുത്ത കാലം നമ്മൾ പരിശോധിക്കൂ, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലായാലും തിരുവനന്തപുരത്തായാലും നെടുമങ്ങാടായാലും എത്രയോ വിഷയങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നത്.
ആലപ്പുഴ ശരിയാക്കാൻ നമ്മൾ എത്ര യോഗം വിളിച്ചു വണ്ടാനത്ത്.
അല്ല, ആലപ്പുഴയിലെ ഈ വിഷയമാകട്ടെ, അന്നിപ്പോ ഈ ഈ സർക്കാർ ചുമതലയേൽക്കുന്നതിന് മുൻപ് ഉണ്ടായിട്ടുള്ള സംഭവം. പക്ഷെ എന്താ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ ശ്രമിച്ചോ?
മാം, ഇപ്പൊ ഇന്റേണൽ.
ഇതിൽ നമ്മൾ കാണേണ്ടത് ഒരു പിഴവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പിഴവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് രണ്ട് രീതി പാടില്ല അതിൽ. അതുകൊണ്ട് ഈ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങൾക്കാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് വേണ്ടിയിട്ടാണ് ആർദ്രം മിഷൻ നമ്മൾ ആവിഷ്കരിച്ചത്. അവർ ആ ആർദ്രം മിഷനിലൂടെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോ ഈ രീതിയിൽ ഇപ്പോൾ ഇന്നലെ തന്നെ എത്ര നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളാണ് കേട്ടത്. അഞ്ചു വർഷമല്ല അൻപത് വർഷം ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.